മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം വേണമെന്ന ആവശ്യവുമായി കെ എസ് ഇ ബി. ഒരു ദിവസം പതിനഞ്ച് മെഗാവാട്ടെങ്കിലും കുറയ്ക്കണമെന്നും കെ എസ് ഇ ബിയുടെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച ചർച്ച മുഖ്യമന്ത്രി വൈദ്യുതി മന്ത്രിയുമായി നടത്തി അന്തിമ തീരുമാനമെടുക്കും. അതേസമയം വൈദ്യുതി ഉപഭോഗം വീണ്ടും റെക്കോർഡ് കണക്ക് പിന്നിട്ടു.
സംസ്ഥാനത്ത് മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് കെ എസ് ഇ ബി പങ്കുവച്ചിട്ടുള്ളത്. വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡ് പിന്നിടുന്ന സാഹചര്യത്തിൽ ഉപയോഗം കൂടുന്ന മേഖലകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നതാണ് കെ എസ് ഇ ബിയുടെ നിർദ്ദേശം. പീക്ക് സമയത്തെ ഉപഭോഗം കുറയ്ക്കാൻ വ്യവസായ സ്ഥാപനങ്ങളോടും കെ എസ് ഇ ബി ആവശ്യപ്പെടും. വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. വൈദ്യുതി ഉപയോഗം കൂടുതലായി വരുന്ന ട്രാൻസ്ഫോമറുകളുടെ പട്ടികയുണ്ടാക്കാൻ ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക. സംസ്ഥാന വ്യാപകമായി ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന് വൈദ്യുതി മന്ത്രി വിളിച്ച യോഗം തീരുമാനിക്കുകയും പകരമായി കെ എസ് ഇ ബിയുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നുള്ള നിർദ്ദേശങ്ങളാണ് കെ എസ് ഇ ബി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം വൈദ്യുതി ഉപയോഗം വീണ്ടും റെക്കോർഡ് കണക്ക് പിന്നിട്ടു. ഇന്നലെ ആകെ ഉപയോഗം പതിനൊന്ന് ദശാംശം നാല് കോടി യൂണിറ്റായിരുന്നു. പുറത്തുനിന്നും എത്തിച്ച വൈദ്യുതിയുടെ കണക്കിലും പീക്ക് സമയ വൈദ്യുതി ആവശ്യകതയും റെക്കോർഡ് കണക്ക് പിന്നിട്ട് കഴിഞ്ഞു. Kerala Vision News, Thiruvananthapuram.